അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ Rahman റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വിശേഷണങ്ങളും പവിത്രതകളും കൽപ്പിച്ച ഒരു വാക്കാണ് ലാ ഹൗല വല ഖുവത ഇല്ല ബില്ല എന്നുള്ളത്. വ്യത്യസ്തമായ പ്രാർത്ഥനകളിൽ നമ്മളിത് ഉരുവിടാറുമുണ്ട്. എന്നാൽ ഏതൊരു പ്രാർത്ഥനയാകട്ടെ, ഏതൊരു ദിക്റാകട്ടെ, പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളാകട്ടെ, അർത്ഥമറിഞ്ഞ് അതിൻ്റെ ആശയ തലങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പരിശോധനക്കെടുക്കേണ്ടതുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രാർത്ഥന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവുമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ ഒരു വാക്കിലൂടെ നമ്മൾ നടത്തുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഒരു മറുപടിയും ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. യാ അബ്ദുല്ലാഹ് ഇബ്നു ഖൈസ് അലാ അദുല്ലുക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന.
അല്ലയോ അബ്ദുല്ലാഹിബ്നു ഖൈസ്, സ്വർഗത്തിലെ നിധികളിൽ ഒരു നിധിയായ ഒരു വാക്ക് നിനക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന വാക്ക് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ദിക്റുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്താണ് പറയുന്നത് എന്നും എന്താണ് ഞാൻ ഉരുവിടുന്നത് എന്നുമുള്ള ഒരു ബോധത്തോടു കൂടി നമ്മൾ ഉരുവിട്ടാൽ അതിനൊന്നുകൂടി ഒരു ഭംഗിയും ഒരു തക്കുവയും ഒരു സൂക്ഷ്മതയും നമുക്കുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളെയും അതിൻ്റേതായ രൂപത്തിലും മഹത്വത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.